ദേശീയപാത അറുപത്തിയാറിൽ കുറ്റിപ്പുറം റെയിൽവേ ഓവർബ്രിഡ്ജിന് മുകളിൽ അമിത വേഗത്തിലെത്തിയ കാർ നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞ് അപകടം ബന്ധുവീട്ടിലെ കല്യാണ ആവശ്യങ്ങൾക്കായി കുറ്റിപ്പുറത്തേക്ക് പോവുകയായിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത് അപകടത്തിൽപ്പെട്ട മാരുതി സ്വിഫ്റ്റ് കാർ പൂർണ്ണമായും തകർന്ന നിലയിലാണ് ബുധനാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് അപകടമുണ്ടായത് കാറിൽ യാത്രക്കാരായ ഉണ്ടായിരുന്ന തൃത്താല സ്വദേശികളായ ചിറ്റപ്പുറത്ത് വീട്ടിൽ ഹിഷാം ഹാഷിം കുറ്റിപ്പുറം പേരശന്നൂർ സ്വദേശി പറ്റേൽ കുഞ്ഞനങ്ങാട്ടിൽ വീട്ടിൽ മുഹമ്മദ് ബസ്സാം കുറ്റിപ്പുറം ചെല്ലൂർ സ്വദേശി തണ്ടാവളപ്പിൽ വീട്ടിൽ മുഹമ്മദ് റിഷാദ് വളാഞ്ചേരി മുക്കിലപീടിക സ്വദേശി തോണിക്കടവ് വീട്ടിൽ സാലിഹ് എന്നിവരാണ് നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടത് അപകടത്തിൽപ്പെട്ടവരെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ നിന്നും പ്രാഥമിക ശുശ്രൂഷകൾ നൽകി വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി ഒരാളെ കോട്ടക്കരയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു നാട്ടുകാരും കുത്തിപ്പുറം പോലീസും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി കുത്തിപ്പുറം പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു ടുഡേ ലൈവ് കുത്തിപ്പുറം